സൈബർ ആക്രമണത്തിൽ കോൺഗ്രസ് പറവൂർ ബ്ലോക്ക് പ്രസിഡന്റ് എം.എസ് റെജിക്കെതിരെ കെ.ജെ. ഷൈനിന്റെ പരാതി. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചാരണം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് ആലുവ സൈബർ പോലീസിനാണ് പരാതി നൽകിയത്. സിജോ വർഗീസിന്റെ വിവരങ്ങൾ നൽകാനായി. സിജോ, ഇയാൾക്കെതിരെ ഉള്ള ഈ പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഷൈൻ പറയുന്നത്?
ജീന, തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നതെന്ന് കാട്ടി കെ.ജെ. ഷൈൻ നേരത്തെ തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതി പ്രകാരം യൂട്യൂബർ കെ.എം. ഷാജഹാനൊപ്പം തന്നെ പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകൻ ഗോപാലകൃഷ്ണൻ എന്നിവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കിടയിലാണ് വീണ്ടും ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ സൈബർ ആക്രമണം തുടരുന്നു എന്ന രീതിയിൽ കെ.ജെ. ഷൈൻ വീണ്ടും പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ കോൺഗ്രസ് പറവൂർ ബ്ലോക്ക് പ്രസിഡന്റ് എം.എസ് റെജിക്കെതിരെയാണ് പുതിയ പരാതി നൽകിയിരിക്കുന്നത്. ആലുവ സൈബർ പോലീസിനാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ നടത്തിയ വ്യാജ പ്രചരണങ്ങളിലൂടെയും അഭിമുഖങ്ങളിലൂടെയും ഈ സൈബർ ആക്രമണത്തെ സാധൂകരിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പ്രധാനമായും പറയുന്നത്. അതുകൊണ്ട് തന്നെ കേസിൽ ഇയാളെ പ്രതി ചേർക്കണമെന്ന ആവശ്യവും കെ.ജെ. ഷൈൻ ഉന്നയിക്കുന്നുണ്ട്. ജീന,
സിജോ, അതായത് ഈ സൈബർ ആക്രമണ കേസിൽ നേരത്തെ തന്നെ കേസെടുത്തു, പ്രതി ചേർക്കപ്പെട്ടു. ആ അന്വേഷണം നടക്കുന്നതിനിടെ വീണ്ടും ഇവർക്കെതിരെ സൈബർ ആക്രമണം നടത്തിയെന്നാണോ പറയുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് പറയുന്നത്. സൈബർ ആക്രമണം ഇപ്പോഴും തുടരുന്നുണ്ട്. ആ തുടരുന്ന അത്തരത്തിൽ നടത്തുന്ന ഓരോ ആളുകൾക്കെതിരെയും അവർ ലിങ്കുകൾ സഹിതം ആ പരാതി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ പരാതികൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇത്തരത്തിൽ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നതിനൊപ്പം തന്നെ ഈ നടന്ന സംഭവങ്ങൾ സ്ഥിരീകരിക്കുകയും സാധൂകരിക്കുകയും ചെയ്യുന്നു എന്നാണ് പ്രധാനമായും ഷൈൻ ഈ പരാതിയിൽ പറയുന്നത്. അത്തരത്തിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം നടത്തി ഏതാനും ചില മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനമായും ഈ പരാതിയിൽ ഷൈൻ പറയുന്നത്.
ശരി, പറവൂർ ബ്ലോക്ക് പ്രസിഡന്റ് എം.എസ് റെജിക്ക് എതിരെയാണ് ഇപ്പോൾ കെ.ജെ. ഷൈൻ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പ്രതി ചേർക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. സിജോ വർഗീസാണ് വിശദാംശങ്ങൾ നൽകിയത്.